ഇത് തക്കാളിയുടെ തൈ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, അവിടെ തക്കാളി പിടിച്ചിട്ടുണ്ട്. ഇതാ. ഇത് ചത്തുപോയി. ഇതാ. പൊരിക്കലടാ പൊരിക്കലടാ പൊരിക്കലടാ. No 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 no. തക്കാളി തക്കാളി പറ. തക്കാളി ചേച്ചി എടുക്കില്ല. അപ്പോൾ ഈ സീസണിൽ മാത്രമേ നമുക്കിവിടെ ചെടികളും അല്ലെങ്കിൽ എന്താ പച്ചക്കറികളൊക്കെ വളർത്താൻ പറ്റുള്ളൂ, ആ, വളരുള്ളൂ. ആ, ഒരു ഏകദേശം ഒരു സെപ്റ്റംബർ മാസം ആകുമ്പോൾ എല്ലാം വാടിത്തുടങ്ങും. പിന്നെ, ആ, അതുപോലെ തന്നെ നമ്മളൊരു March March April May April ആകുമ്പോഴേക്കെ നമ്മളിവിടെ ആ, ചെടികളൊക്കെ വാങ്ങി നടാൻ തുടങ്ങുന്നത്. ഇത് കണ്ടോ, ഇത് ജമന്തി ആയിരുന്നു, ഇത് വാടിപ്പോയി നല്ല വെയിലായതുകൊണ്ട്. ബാക്കി ഇവിടെ കുറച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കാക്ടസ് കാക്ടസ് ഉണ്ട്. ഇതാ. ഇത് മോളുടെ ആണ്, കാണുന്നുണ്ടോ? അങ്ങനെ. ഹലോ, ഇന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് കണ്ടു, മരങ്ങൾ നടുന്നതും അല്ലെങ്കിൽ വിത്തുകൾ കളക്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സ് ഓർമ്മ വന്നത് ഇന്ന് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആണ്. ആ, ഇവിടെ ജർമ്മനിയിൽ കാര്യമായിട്ട് ഇനീഷ്യേറ്റീവ് എടുക്കുന്നൊന്നും ഞാൻ പ്രോഗ്രാമൊന്നും ഞാൻ കണ്ടിട്ടില്ല എൻവയോൺമെൻറ്റ് ഡേ ആയിട്ട്. ആ, പക്ഷേ ആ, പിന്നെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ട് എൻവയോൺമെൻറ്റ് ഡേയുടെ ഭാഗമായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഫ്ലോമാർക്ട്. അപ്പോൾ ഫ്ലോമാർക്റ്റിനെ കുറിച്ചും ഇന്ന് സംസാരിക്കാനുണ്ട്. അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. എനിക്കിപ്പോൾ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയെ കുറിച്ച് പറയാനൊന്നും ഒരു തേങ്ങയും അറിയില്ല. എങ്കിലും ജർമ്മനിയെയും ഇന്ത്യയും നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റില്ല. അതുപോലെ തന്നെ കാരണം രണ്ടും ഡെവലപ്ഡ്, ഒരുപോലെ ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈക്വലായി നിൽക്കുന്ന ഒരു കൺട്രീസ്, രണ്ട് ഒരുപോലെ നിൽക്കുന്ന കൺട്രീസ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളിപ്പോൾ ഒരു പുറത്ത് രാജ്യത്ത് പോയിട്ട് വീട്ടിലോട്ടെത്തുമ്പോൾ നമ്മൾ പറയാറുണ്ട് അവിടെ ഭയങ്കര വൃത്തിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഫുള്ള് വേസ്റ്റ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. പ- പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. എങ്കിലും ഇത് പറയാൻ കാരണം തന്നെ പുറം രാജ്യത്തൊക്കെ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇവിടെ ഇവിടുത്തെ സിസ്റ്റത്തിനെ ആൾക്കാർ ഫോളോ ചെയ്യും. ഇപ്പം നാട്ടിൽ ഫോളോ ചെയ്യാത്തവർ കൂടി ഇവിടുത്തെ സിസ്റ്റത്തിലോട്ട് വന്ന് ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് പോകും. അത് ഇവിടുത്തെ നിയമമൊക്കെ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കി വെക്കുന്നതിന് ഇവർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ആയാലും എടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്വച്ഛ് ഭാരത് മിഷനൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് പെൻഡിങ് ആണ്. ഇനിയും ഒരുപാട് ക്ലീൻ ചെയ്യാനാണെങ്കിലും ഫുൾ പെൻഡിങ് ആയിട്ടാണ് ഉള്ളത്. അത് പോപ്പുലേഷൻ കൂടിയതുകൊണ്ടാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല അതിന്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഫ്ലോമാർട്ടിനെ കുറിച്ച് കുറച്ച് പറയാം. കൂടാതെ ജർമ്മനിയിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഞാൻ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൂടി കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ജർമ്മനിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം എന്ന് പറഞ്ഞാൽ ഈ സ്പ്രിങ് സീസണിലുള്ള അല്ലെങ്കിൽ ജൂൺ അല്ലെങ്കിൽ മെയ് ജൂൺ ഈ സമയമൊക്കെയാണ്. ഈ സമയത്ത് ഈ സമയത്തെന്ന് വെച്ചാൽ ഫുൾ പച്ചപ്പായിരിക്കും. ഇത് ഇപ്പം ഇങ്ങോട്ട് നോക്കിക്കോ, കാണുന്നില്ല. അപ്പാർട്ട്മെൻറ്റ് ഏരിയ ആണെങ്കിൽ കൂടി ഫുൾ പച്ചപ്പാണ്. ഇതാ ഇവിടെ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഫുൾ മരങ്ങൾ വെക്കാനായാലും മരങ്ങൾ നശിപ്പിക്കുന്നതിന് പകരം ഫുൾ ടൈം മരങ്ങൾ ഇവർ നട്ട് നട്ട് പിടിപ്പിക്കുന്നത് നമുക്ക് എല്ലാ സമയത്തും ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇവരെ അതിനെ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും മരങ്ങളൊക്കെ, അതിനൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ തോന്നും, അത്രയും നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ ഞാൻ ഇപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളിലൊക്കെ ഇവിടെ ഗിരീഷ് പുത്തഞ്ചേരി ഇവിടെ വന്നിരുന്നെങ്കിൽ എത്രയും നല്ല നല്ല പാട്ടുകൾ ഉണ്ടാവുമായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവരിങ്ങനെ കട്ട് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കി പബ്ലിക്കിലുള്ള മരങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലോമാർട്ടിനെ കുറിച്ച് പറയാം. ഫ്ലോമാർട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ് ഈ ഫ്ലോമാർട്ട് എന്ന് പറയുന്നത്. ആൾക്കാരൊക്കെ സെക്കൻഡ് ഹാൻഡ് പ്രോഡക്റ്റിനെ വാങ്ങിക്കുന്നത് ഇവിടെ കൂടുതലാണ്. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് പ്രോഡക്റ്റ് ഇപ്പോൾ കാറ് അല്ലെങ്കിൽ ലോകോമോട്ടീവ്സ് ഒക്കെയാണ് കൂടുതലും സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നതാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ചാൽ ഡ്രസ്സ് ആയാൽ പിന്നെ ടോയ്സ് ഒക്കെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നത് കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ ഈ ഫ്ലോമാർട്ട് ആര്യയുടെ സ്കൂളിൽ സ്കൂളിലത്തെ കുട്ടികൾ മാത്രമായിട്ട് കണ്ടക്ട് ചെയ്യുന്നതാണ്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത, നമുക്ക് പാകാവാത്ത അല്ലെങ്കിൽ കുറച്ച് വൃത്തിയായിട്ടുള്ളത് ഡ്രസ്സുകൾ അല്ലെങ്കിൽ ടോയ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഇവർക്ക് കൊണ്ടുപോകാം. ഒരു അഞ്ച് യൂറോൻ്റെ അഞ്ച് യൂറോ അവർക്ക് കയ്യിൽ പിടിക്കാം. പിന്നെ അഞ്ച് യൂറോൻ്റെ സാധനം അവർക്ക് അവിടെ സെല്ല് ചെയ്യാം. അവർ ഷീറ്റ് വിരിച്ച് അവിടെ ഇരിക്കും. എന്നിട്ട് ഇവർ ഈ പ്രൊഡക്റ്റ് വിൽക്കും. വിൽക്കുന്ന വെച്ചാൽ കുട്ടികൾ തന്നെ അഞ്ച് യൂറോ കൊണ്ട് പോകുന്ന കുട്ടികളുണ്ടല്ലോ, അവർ തന്നെ അതിൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവർ വാങ്ങിക്കും. അങ്ങനെ കഴിഞ്ഞ വർഷം ഉണ്ടായ ഫ്ലോമാർട്ടിൽ നിന്ന് ഇവള് ആരുടെയോ ഡ്രസ്സ് അല്ലെങ്കിൽ കുറേ ടോയ്സൊക്കെ, ടൈഗർ ആനിമൽസിൻ്റെ ഇതൊക്കെ കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളുമെന്ന് വെച്ചാൽ അത്ര നീറ്റായിട്ടൊന്നും ഉണ്ടായില്ല. ചിലപ്പോൾ വെറുതെ സമയം പോകാൻ വേണ്ടി നടത്തുന്നൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എന്നാൽ കൂടി കുട്ടികൾക്ക് സെക്കൻഡ് ഹാൻഡിനെ യൂസ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി വരുന്നുണ്ട് ഈ ഈ പ്രോഗ്രാമിലൂടെ. കുട്ടികൾക്കിത് നമുക്കല്ലേ ഈ സെക്കൻഡ് ഹാൻഡൊക്കെ മോശമാണെന്ന് തോന്നുന്നത്, പക്ഷെ കുട്ടികൾക്കൊക്കെ ഒന്നും അങ്ങനെയല്ല. അവരെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ആയാലും കുഴപ്പമില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഇവർക്ക് വരുന്നുണ്ട് സ്കൂളിൽ ഇങ്ങനത്തെയുള്ള പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഫ്ലോമാർട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ഒരു പരിപാടി. അത് അതിനേക്കാളും റേറ്റ് കുറഞ്ഞേ വിൽക്കുള്ളൂ. നമുക്കിപ്പോൾ ഇവിടെ ടൗണിലൊക്കെ ഫ്ലോമാർട്ട് ഉണ്ടാവും. അവിടെ പോയാൽ നമുക്ക് ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ കട്ട്ലറീസ്, ഇപ്പോൾ പ്ലേറ്റ്, ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ ടേബിള്, ഷെൽഫ്, എല്ലാ സാധനങ്ങളും സെക്കൻഡ് ഹാൻഡ് നമുക്കിവിടെ കിട്ടും റേറ്റ് കുറഞ്ഞിട്ട്. അത് വാങ്ങിക്കുന്നവരാണ് കൂടുതൽ. ഇപ്പോൾ ആര്യയുടെ സ്കൂളിലെ ടീച്ചർ ഇവരോട് പറഞ്ഞതാണ്, എനിക്കറിയില്ല അത്രമാത്രം സത്യമുണ്ടെന്ന്. ആ ടീച്ചർ ഇതുവരെ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റിലല്ലാതെ പുതിയ ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ടില്ല. അതായത് എല്ലാ സമയത്തും സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നതെന്നാണ് ആ ടീച്ചർ കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പ്രഗ്നൻസിയുടെ വീഡിയോയിൽ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹെബാമ ഞങ്ങളോട് കുട്ടിക്ക് ന്യൂ ബോൺ ബേബിക്ക് സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സ് വാങ്ങിക്കാനാണ് സജസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പം നാട്ടിലുമുണ്ട് ബോട്ടിൽസിനൊക്കെ റിട്ടേൺ കിട്ടുന്ന ഫണ്ട് കിട്ടുന്ന പരിപാടി. ഇവിടെ എന്ന് വെച്ചാൽ ബോട്ടിൽ ഓരോ സൂപ്പർ മാർക്കറ്റിലും ബോട്ടിൽസ് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവർ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതും അല്ലെങ്കിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ ബോട്ടിൽസും അവിടെ ഡംപ് ചെയ്താൽ നമുക്ക് ഇപ്പോൾ വൺ യൂറോ ബോട്ടിലിനാണെങ്കിൽ ട്വൻറ്റി ഫൈവ് സെൻറ്റ് നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ കിട്ടും. ഇത് അവർക്ക് ബോട്ടിൽസ് കളക്ട് ചെയ്യാനോ അതിനെ റീസൈക്കിൾ ചെയ്യാനുള്ള ഒരു ഇനീഷ്യേറ്റീവാണത്. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ബോട്ടിൽസൊക്കെ അവിടെ പോകുന്നതും ഇവിടെ ആ റീസൈക്ലിംഗ് സംഭവം നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. Black ton, black, green, yellow ഇങ്ങനെയുള്ള ഒരുപാട് ടൺസ് എന്താ പറയുക കണ്ടെയ്നേഴ്സ് ഇത് അവിടെ കാണാം. അത് ഞാൻ കാണിച്ചു തരാം. ഇതത് കണ്ടോ, ഇത് ഓരോ ബിൽഡിങ്ങിനും ഓരോ അപ്പാർട്ട്മെൻറ്റിനും അല്ലെങ്കിൽ രണ്ട് അപ്പാർട്ട്മെൻറ്റിനും ഒന്ന് വീതം ഇതുപോലെയുള്ള ഏരിയാസ് ഉണ്ട്. ഇതിൽ ഓരോ ബ്ലാക്ക് ടൺ എന്തിനാന്ന് വെച്ചാൽ, ഒരു മിനിറ്റ് കാണുന്നുണ്ടോ, അത് ഈ ഈ ബ്ലാക്ക് ടൺ എന്ന് പറയുന്നത് ഈ കണ്ടെയ്നർ വേസ്റ്റുകൾ വേസ്റ്റുകൾ മൊത്തമായിട്ട് ഇടാൻ വേണ്ടി, യെല്ലോ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കുകൾ ഇടാൻ വേണ്ടി, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ, ആ ബ്ലൂ എന്ന് പറയുന്നത് കാർട്ടൂൺസ് ഇടാൻ വേണ്ടി, അതുപോലെ അവിടെ ഒരു ഗ്രീൻ ഉണ്ട് കാണുന്നില്ല, ആ ഗ്രീൻ ഓർഗാനിക് വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടി, അങ്ങനെയുള്ള ഒരു ഏരിയാസ് ഇതെല്ലാ അപ്പാർട്ട്മെൻറ്റിനും ഉണ്ടാവും. അപ്പോൾ ഇതിലോട്ട് നമ്മൾ വേസ്റ്റ് ഡംപ് ചെയ്താൽ അവർ റീസൈക്കിൾ ചെയ്യേണ്ട സാധനം വേറെ തന്നെ സോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇടുക. അതുപോലെ തന്നെ കൊണ്ടുപോയി നല്ലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അത് തന്നെ ആൾക്കാർ ഒക്കെ ഫോളോ ചെയ്യുന്നുമുണ്ട്. പിന്നെയുള്ളത് പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. പബ്ലിക് ട്രാൻസ്പോർട്ട് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ഓരോ വീട്ടിലും ഓരോ കാർ വീതം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാറുകൾ, പിന്നെ എല്ലാവരും പോകുന്നതൊക്കെ കാറിലായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാറിലാണ് ഇപ്പം ഞാൻ കാണുന്നുള്ളത് എല്ലാവരും പോകുന്നത്. പക്ഷെ നേരെ മറിച്ച് ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും കാറുണ്ടെങ്കിൽ കൂടി മാനേജർ പോസ്റ്റിലുള്ളവർ വരെ ഇപ്പോൾ സൈക്കിളിലാണ് ഇവിടെ ട്രാവൽ ചെയ്യുന്നത്. സൈ ഓഫീസിലൊക്കെ പോകുന്നതും വരുന്നത്, അല്ലെങ്കിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും ഇപ്പോൾ ഒരു നാലഞ്ച് കിലോമീറ്ററൊക്കെ ആണെങ്കിൽ നടന്നിട്ടാണ് ഇവിടെ കൂടുതലും ആൾക്കാർ പോവുക. പിന്നെ അതിനേക്കാളും കൂടുതൽ വരുമ്പോൾ സൈക്കിൾ ഉപയോഗിക്കും, സൈക്കിൾ അല്ലെങ്കിൽ ബസ് ഉപയോഗിക്കും. പിന്നെ കാർ ഉപയോഗിക്കുന്ന കാർ ഉണ്ടെങ്കിൽ കൂടി ഇവിടെയുള്ളവർ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. കൂടുതലും സൈക്കിളാണ് യൂസ് ചെയ്യുക ഇവിടെ. അങ്ങനെ അപ്പം അതുപോലെ നമുക്ക് അങ്ങനെ പല രീതിയിൽ ഇവിടെ എൻവയോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഇപ്പം അഞ്ച് മണിയായി. ഇനിയിപ്പോൾ ഞാൻ നേരെ മോളെ കൂട്ടാൻ സ്കൂളിലോട്ട് പോവാണ്. സ്കൂളിൽ പോകുമ്പോൾ വഴിയിലുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഫേവറേറ്റ് സ്ഥലമുണ്ട്, ആ സ്ഥലം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ. ഈ ലേക്ക് ഉണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ലേക്ക് ഉണ്ട്. ഞാൻ ഇതിൽ കേൾക്കുന്നുണ്ടാവും ചിലപ്പോൾ പക്ഷികളുടെ കള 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 ശബ്ദം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ. ഇത് കണ്ടോ, വലിയ വലിയ ഒരുപാട് മരങ്ങൾ, ലേക്ക്, അങ്ങനെയൊക്കെ. എല്ലാ ഇതിനകത്ത് എപ്പോഴും ഡക്ക് ഉണ്ടാവും. അവിടെ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇത് സ്കൂളിലോട്ട് പോവുകയാണ് മോളെ പിക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ പോകുന്ന വഴിയാണിത്. ഇവിടെയും ചുറ്റും മരങ്ങളാണ് കേട്ടോ. ഇവിടെ ഞാൻ മുമ്പിലോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണിത്. ദാ ഇതാണ് ആര്യയുടെ സ്കൂള്. സ്കൂളെത്തി. ഇനി കുറച്ച് ഫ്രണ്ട് എൻട്ര ഇത് ബാക്ക് എൻട്രൻസ് ആണ്. ഇനി ഫ്രണ്ട് എൻട്രൻസിലോട്ടാണ് ഞാൻ പോകുന്നുള്ളത്. ഇതെല്ലാവരും ബാക്കിൽ വരുന്നുണ്ട്, എല്ലാവരും ബാക്കിൽ വരുന്നുണ്ട് സ്കൂളിൽ നിന്നുള്ളവർ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പിൽ വന്നത് ആര്യയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊന്നും വീഡിയോയിൽ വരാൻ പാടില്ല. ഇവിടെ ലീഗലി പെർമിറ്റഡ് അല്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കൂടുതലൊന്നുമില്ല. ഈ ഞാൻ ഞാൻ എൻ്റെ ഫേവറേറ്റ് സ്ഥലം ഇതാണ്. അവിടെ ഡക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെയായിരുന്നു, അപ്പുറമായിരുന്നു ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ എല്ലാം റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ഫേവറേറ്റ് സ്ഥലം. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം അറിയുമെന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണ് ഇത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇത് വലിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ഒന്നും അല്ല, അല്ലെങ്കിൽ പ്ലാൻഡ് വീഡിയോ ഒന്നും അല്ല. ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടുത്തെ ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് എൻവയോൺമെൻറ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഇന്ന് തന്നെയായിരിക്കും റൈറ്റ് ടൈം എന്ന്. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ. ഇനി ഒരുപാട് എർലാങ്ങനിലത്തെ ജർമ്മനിയിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, വഴി ഞാൻ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.